പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ വികാരപരമായ ഒരു അന്തരീക്ഷമാണ്. ഞങ്ങളൊക്കെ എത്രയോ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവരാണ്. ആയിരക്കണക്കിന് ആളുകൾ, ഇതിനേക്കാളൊക്കെ ആളുകളെ അഭിമുഖ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ പന്തലിൽ കടന്നു വന്നതിന് ശേഷം എന്റെ മനസ്സിൽ എന്റെ മനസ്സിന്റെ അകത്ത് ത്രസിക്കുന്ന ഒരുതരം വികാരം, ആ വികാരം വിട്ടുമാറാത്ത അവസ്ഥയിൽ
അവരൊന്ന് പോയിക്കോട്ടെ സാർ. നിങ്ങളുടെ ഇല്ല ഇല്ല, അവിടെ ഒരു ചെറിയൊരു ആരവുണ്ട്, അപ്പൊ ശ്രദ്ധിക്കുക ഒരു മിനിറ്റ്.
അറിയാൻ പോയില്ലേ? ആദ്യം ഇവിടുത്തെ കൂട്ടർക്കാകട്ടെ. അപ്പോ അതുകൊണ്ട് ഞാൻ ഞാന് അധികം പ്രസംഗിക്കാൻ ഞാൻ ഇല്ല. ഞാൻ മൂന്ന് പ്രസംഗം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്, ഈ ജില്ലയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞത് ഒരു പ്രസംഗം മാത്രം മതി എന്നാണ്. മൂന്ന് പ്രസംഗം നടത്തി. പക്ഷേ എന്ന് തീരെ സംസാരിക്കാതെ പോകാൻ പറ്റൂല, നിങ്ങൾ വിചാരിക്കും ഞാൻ പൊട്ടനാണെന്ന്. അതുകൊണ്ട് സംസാരിക്കണമെന്നുള്ളത് എൻ്റെ ഒരു നിശ്ചയമാണ്. പക്ഷെ ഈ പ്രസംഗമൊക്കെ നമ്മളെ വികാര വായ്പിനെ വളരെയേറെ മനസ്സിൽ കെട്ടിയിട്ട പോലെ തോന്നുകയാണ്. ഞാന് കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയത്തിൽ കടന്നു വന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. ഒരു കാലത്ത് എന്റെ ജില്ല ഇതുപോലെ ഇതല്ല, ഇതിനേക്കാൾ അപ്പുറത്ത് എത്ര ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? കണ്ണൂരിൽ മുപ്പത്തിരണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയ മണ്ണാണ് കണ്ണൂരിന്റെ മണ്ണ്. മുപ്പത്തിരണ്ട് ശവശരീരങ്ങൾ മാഹിപ്പുഴയുടെ തീരത്ത് വെച്ച് റീത്ത് വെച്ച് ഏറ്റെടുത്ത മനസ്സാണ് എന്റെ മനസ്സ്. ഇതൊക്കെ കാണുമ്പോ കൃപേഷിന്റെയും ശരത്ത് ശരത്തിന്റെയും ഈ ഇവിടുത്തെ ചർച്ച നമ്മൾ ഇങ്ങനെ പ്രസംഗം കേൾക്കുമ്പോ എന്റെ മനസ്സിന്റെ അകത്ത് ഒന്നിനു പുറകെ മറ്റൊന്നായി കുതിച്ചു വരുന്ന പത്ത് മുപ്പത്തിയഞ്ച് ആളുകൾ എന്റെ മനസ്സിലുണ്ട്. ഇന്ന് അവരുടെ കുടുംബത്തെ ഞങ്ങളാണ് നോക്കുന്നത്. കുടുംബത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി ഒരു മകൻ പോയപ്പോ കുടുംബത്തിന്റെ എല്ലാ എല്ലാ സഹായങ്ങളും നഷ്ടപ്പെട്ടു പോയി മറ്റൊരു കുട്ടി പോയപ്പോ ആകെപ്പാടെ ആ കുടുംബമൊക്കെ തെണ്ടിപ്പെറുക്കി ജീവിക്കുന്നിടത്തേക്ക് അവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അവിടെ പാർട്ടി പ്രവർത്തനം നടത്തുന്നത്.
ഞങ്ങളവരെ ബാധ്യതകളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം രണ്ടു പേർക്ക് ഞങ്ങൾ രണ്ട് വീട് കൊടുത്തിട്ടുണ്ട്. പഠിക്കാൻ പൈസയില്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കും. സാധനം വാങ്ങാൻ പൈസയില്ലെങ്കിൽ നിങ്ങൾ സാധനം വാങ്ങാൻ ആഴ്ചതോറും കാശ് കൊടുക്കും. ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകും. ഏതാണ്ട് ആ വീടുകളൊക്കെ നോക്കുന്നത് ജില്ലയിലെ കോൺഗ്രസ് ആണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എനിക്കിപ്പോ എന്റെ മനസ്സിന്റെ എന്റെ കണ്ണിന്റെ അകത്ത് നിഴൽപ്പാടായി നിൽക്കുകയാണ്. മാഹിപ്പുഴയുടെ തീരത്ത് വെച്ച് ഈ ശരീരത്തിന്, വെട്ടേറ്റ ശരീരത്തിന് റീത്ത് വെച്ച് എടുത്ത് കാറിൽ വെച്ച് വണ്ടിയിൽ വെച്ച് അവരെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന വഴി വരവ് ഞാൻ ഇപ്പോഴും എന്റെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുകയാണ്. അത്രമാത്രം ആ വീടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്നെ കാണുമ്പോൾ ആ കുട്ടികളുടെ അച്ഛനും അമ്മയും കരയും. അത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ആ വീടുകളിലൊന്നും ഞാൻ നേരിട്ട് പോകാറില്ല. അപൂർവമായിട്ടേ പോകാറുള്ളൂ. ആവശ്യം വന്നാൽ ഞാൻ പോകും. അല്ലാത്തതെല്ലാം എന്റെ പാർട്ടിയുടെ മറ്റു ഭാരവാഹികളെ അയച്ച് അവരെ കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യിക്കും. ഒരു ബന്ധമെന്ന് പറയുന്നത് അതൊരു പ്രത്യേക വികാരമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഈ രണ്ട് ചെറുപ്പക്കാരും നമ്മളുമായി അഭേദ്യമായി ബന്ധമുള്ളവനായി. ഈ കുട്ടികൾ മരിക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മാസം, രണ്ടോ മൂന്നോ മാസം മുമ്പ് ഞാൻ ആ അവരെ ഇവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പ്രദേശത്ത് പോയി, നല്ല ഭീഷണിയുണ്ട്. ആ പ്രദേശത്ത് പോയി അവിടെ നമ്മുടെ ഓഫീസിന്റെ പരിസരമെല്ലാം പരിശോധിച്ചു. അവിടെ ഏതോ കുറച്ച് കടകളിലൊക്കെ കയറിയിരുന്ന് ഞാനിങ്ങനെ വന്നു പോകുന്നുണ്ട് എന്ന് സി പി എംകാർ കരുതിക്കോട്ടെ എന്ന് കരുതി ചെയ്താ, അല്ലാതെ വേറെ നടക്കാനൊന്നുമല്ല. പക്ഷേ ആ മക്കളെ ഇപ്പോഴും എന്റെ മനസ്സിന്റെ അകത്തുണ്ട്. എന്നെ തന്നെ പിന്തുടർന്നുകൊണ്ട് എന്നോടൊപ്പം അവരെ വീടുകളിലും പരിസരത്തെ സുഹൃത്തുക്കളുടെ വീടുകളിലുമൊക്കെ എന്നെ കൊണ്ടുപോയത് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. ആങ്ങളക്ക് പങ്ങൾ ഒരു പങ്ങൽ, ഒരു പങ്ങക്ക് ഒരാങ്ങള, ഒന്ന് പോയാൽ രണ്ട് പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ കുടുംബം നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണേട്ടനും അതുപോലെ തന്നെ സത്യനാരായണനും ഇവിടെയുണ്ട്, നമ്മോടൊപ്പമുണ്ട്. അവരുടെ മനസ്സിൻ്റെ അകത്ത് ഈ തിക്തമായ അനുഭവത്തിന്റെ അരുചി നഷ്ടപ്പെട്ടു പോവില്ല ഒരിക്കലും. മരിക്കുന്നത് വരെ അതുണ്ടാവും. അതുണ്ടാവുക സ്വാഭാവികമാണ്. എന്തിനാണ് ഈ കുട്ടികളെ ഇല്ലാതാക്കിയത് എന്നതിന് സി പി എമ്മിന്റെ തെണ്ടികൾ മറുപടി പറയണം. എന്ത് കിട്ടി അവർക്ക്? സി പി എമ്മിന് എന്ത് കിട്ടി? സി പി എം ഇവിടെ ജയിച്ചോ തെരഞ്ഞെടുപ്പിൽ? വോട്ട് കിട്ടിയോ സി പി എമ്മിന്? എന്ത് കിട്ടി സി പി എമ്മിന്? രണ്ട് ചെറുപ്പക്കാരെ, രണ്ട് കുടുംബത്തെ തെരുവാധാരമാക്കിയ ഈ നാണം കെട്ട ചെറ്റകൾക്ക് എന്ത് കിട്ടി എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം.
കേസൊക്കെ നടത്താൻ കൈമൽ കാശുണ്ടെങ്കിൽ കേസ് നടത്താം. ഞാനൊക്കെ എത്രയോ കേസ് നടത്തിയാണ്. എത്ര കേസ് നടത്തിയെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഒരു പത്തിരുന്നൂറ് കേസൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. ആ കേസിലെല്ലാം ഞങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും കോടതിയിലടി ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ നമ്മുടെ ഭാഗം ന്യായത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ഭാഗം ശരിയുടെ ഭാഗമാണ്. കോടതി കേസ് പരിശോധിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം പരിശോധിക്കും. ആ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലെ കേസിന്റെ മറ്റു കാര്യങ്ങൾ കോടതി വിലയിരുത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ഭാഗത്ത് യാതൊരു പിഴയും ഉണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഇന്നുവരെ ഒരു താക്കീത് കിട്ടിയ അനുഭവം പോലും എനിക്കില്ല. അതുകൊണ്ട് നമ്മളെ എവിടെ കണ്ണൂരിലെ കോൺഗ്രസ് കോൺഗ്രസിന് ഈ സി പി എമ്മിന്റെ അക്രമത്തിലൊന്നും വലിയ ഭയപ്പാടും ആശങ്കയൊന്നും നമുക്കാർക്കുമില്ല. ഞങ്ങൾ അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ അവരെ ഓടിച്ചിട്ടുണ്ട്, ഞങ്ങളും അവരെ കിടത്തിയിട്ടുണ്ട് ആശുപത്രിയിൽ. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക ഞങ്ങളുടെ പോളിസി അല്ലാത്തത് കൊണ്ട് എന്റെ നാട്ടിൽ കുറെ സി പി എംകാർ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും എന്നത് അതിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ ഓർക്കുക. എതിർക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല, ഇല്ലായ്മ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടല്ല. അതിനൊക്കെയുള്ള കഴിവും പ്രാപ്തിയും കണ്ണൂരിലെ കോൺഗ്രസുകാർക്കുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് നമ്മുടെ അന്തസ്സും നമ്മുടെ മര്യാദയും നമ്മുടെ സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പൊ ഇപ്പോ സി പി എമ്മിന്റെ ആളുകൾക്കത് കുറേയേറെ തിരിഞ്ഞ് മറഞ്ഞു വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ചില ഇടങ്ങളിലൊക്കെ അവരത് പറയാറുമുണ്ട്. ഇപ്പോ ഞാനവിടെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മത്സരിച്ചപ്പോ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടിന് ഞാൻ ജയിച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് കണ്ണൂരാണ്. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ റെഡ് ഫോർട്ടാണ്. പിണറായി വിജയന്റെ മണ്ഡലവും പിണറായി വിജയന്റെ നിയോജക മണ്ഡലവും അദ്ദേഹത്തിന്റെ പാർട്ടി പാർട്ടിയുടെ മണ്ഡലം അവിടെയാണ്, എന്റെ കോൺസ്റ്റൻസിയിലാണ്. പിണറായി നിയോജക മണ്ഡലം, ധർമ്മടം നിയോജക മണ്ഡലം, പിണറായി പഞ്ചായത്ത്, രണ്ടിടത്തും എനിക്ക് ഭൂരിപക്ഷം കിട്ടി. പിണറായി ശ്വസിച്ച ശ്വസിച്ച പഞ്ചായത്ത് പഞ്ചായത്ത് പിണറായി, ആ പിണറായിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടി. എനിക്ക് എനിക്ക് ധർമ്മടം പഞ്ചായത്തിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടി. ആരാ എനിക്ക് വോട്ട് ചെയ്തത്? ഇത്രയേറെ സി പി എംകാർ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് എന്നെ പോലത്തെ ഒരു ഉണ്ടാ തലവന് ഈ വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ ആൻസർ എന്താ നിങ്ങൾ പരിശോധിക്കണം. അവിടെയാണ് സി പി എമ്മിലും പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് എന്റെ പോയിന്റ്. അതിന്റെ അതേ അതേ സാഹചര്യം ഇവിടെയും ഉണ്ടാകും. നമ്മുടെ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കുടുംബത്തോടും മാറി മാറി വരുമ്പോ സി പി എമ്മിന്റെ അപ്രോച്ച് മാറുമെന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവും ഇല്ല.
ചെയ്യേണ്ടി വരും, ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, ആശങ്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമൊന്നും ഞങ്ങൾക്കില്ല. എല്ലാറ്റിനെയും അതിജീവിക്കാൻ സാധിക്കുന്ന കരുത്തുള്ളൊരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുന്നു? ഇവിടെ എന്ത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ഈ കേസിന്റെ അകത്ത് ഈ പ്രതികള് ജയിലിൽ പോയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട, നമുക്ക് കണ്ടറിയാം. ഞാനൊരു കാര്യം പറയട്ടെ സി പി എംകാരോട്, കല്ലറക്കകത്ത് നിങ്ങളെ കാണാൻ ചിലപ്പോ ഞാൻ വന്നേക്കും. ഒന്നും തോന്നരുത്, ഒന്ന് കണ്ട് സുഖിക്കാനാണ്. അവിടെ ഇരിക്കുന്ന നിങ്ങളെ നമുക്കൊന്ന് കാണണ്ടേ? നമ്മളെ രണ്ട് പ്രവർത്തകന്മാരെയും ഒന്നിച്ച് നിങ്ങൾ അവിടെ പോയിട്ട് സുഖിക്കാൻ നിൽക്കാൻ അത് സമ്മതിക്കില്ല ഇക്കുറി. എന്തായാലും ആരദ്ദേഹത്തെ സഹായിച്ചാലും ഏത് വക്കീല് വന്നവർക്ക് വേണ്ടി വാദിച്ചാലും ഞങ്ങൾ ഇക്കുറി പരമാവധി നിയമത്തിന്റെ പരമാവധി ഞങ്ങൾ പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അതുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാം എല്ലാം. നിങ്ങളുടെ പിറകിലാണ് ഈ നാടും ഈ നാടിന്റെ നഗരവും ഈ നാടിന്റെ സംസ്കാരവും ഈ നാടിന്റെ ജീവിതവും. നിങ്ങൾ കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ വികാര വിചാരങ്ങളോട് സമരസപ്പെട്ട് മുൻപോട്ട് പോയി ഈ നാടിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന് ഒരു കൈത്താങ്ങാവാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാക്കുകൾ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എല്ലാവരും അവിടെ ഇരിക്കുക പ്ലീസ്. ഇനി അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ തന്നെ കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ എല്ലാ കുപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യു ഡി എഫ് യു ഡി എഫിനെ വെന്നിക്കൊടി പാറിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
അതൊന്ന് കൃത്യമായി.
ഏറ്റവും ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പി, വേദിയിലുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അടക്കമുള്ള ബഹുമാന്യരായ നേതാക്കന്മാർ, ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നു. വളരെ മുൻപേ തുടങ്ങിയ ഒരു യോഗം ഇവിടെ ഉദ്ഘാടകനായിരുന്ന ശ്രീ ഡി കെ ശിവകുമാർ സൂചിപ്പിച്ചതുപോലെ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത് ജില്ലാ ആസ്ഥാനത്തല്ല.
കല്യോട്ട് പോലെ ഒരു ഗ്രാമപ്രദേശത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ നേതാക്കന്മാർ വിചാരിക്കേണ്ടുന്ന ഒരു ചിന്തയുണ്ട്. ഈ പ്രദേശത്ത് ശരത്തും കൃപേഷും ഉയർത്തിയ ഒരു കടി ഒരു കൊടി കണ്ടിട്ടാണ് നിങ്ങൾ അവരെ കൊന്നൊടുക്കിയത് എങ്കിൽ, അവരെ കൊന്നൊടുക്കിയാൽ ആ കൊടിയങ്ങില്ലാതെയാകുമെന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചത് എങ്കിൽ, ഇന്ന് അവരുടെ പേരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോൺഗ്രസുകാരാണ് കൊടിയും പിടിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് വരുന്നതെന്ന് പറയുമ്പോ, ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, നിങ്ങളെ ഭയന്നിട്ട് നിങ്ങളുടെ ഔദാര്യത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്നവരല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്നുള്ള ബോധ്യം ഈ കൊലപാതകത്തിന് ഉത്തരവിടുന്ന എല്ലാ മുതലാളിമാരും ഓർത്തുവെക്കുന്നത് നന്നായിരിക്കും. ഇവരെല്ലാവരും സംസാരിച്ച വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കെ പി സി സിയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഈ കൊലക്കേസിലെ പ്രതികളായ മുഴുവൻ ആളുകളെയും കാണാൻ ജയിലിലേക്കൊന്ന് പോകുന്നു. നമ്മുടെ രണ്ട് സഹപ്രവർത്തകരെ, നമ്മുടെ രണ്ട് സഹോദരങ്ങളെ, ഈ നാടിന്റെ കൺമണികളായ രണ്ട് പൊന്നുമക്കളെ, അവരെ കൊന്നൊടുക്കിയവന്മാർ ജയിലിൽ കിടന്ന് അനുഭവിക്കുന്ന നരകയാതന കാണുവാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഈ ജയിലിലേക്ക് പോയ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കൊരു വിചാരമുണ്ടായിരിക്കും, മറ്റ് പല കൊലക്കേസിലെയും പ്രതികൾ അനുഭവിക്കുന്നത് പോലെയുള്ള ജയിലിനകത്ത് അത്യാധുനികമായ എല്ലാ പ്രിവിലേജോടുകൂടിയും കഴിയാമെന്ന്. അങ്ങനെ വിചാരിക്കുന്ന ഏതെങ്കിലും പ്രതികളുണ്ട് എങ്കിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു, ആ ജയിലിൽ കിടക്കുന്ന ഒരു പോക്കറ്റടിക്കാരന് ലഭിക്കുന്ന സൗകര്യം പോലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ ഇന്നാട്ടിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഉണ്ടായിരിക്കും. അത് നിയമത്തിന്റെ വഴിയിലെങ്കിൽ അങ്ങനെ, അതല്ലാതെ എങ്കിൽ അങ്ങനെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോ പരോളിന് അപേക്ഷിച്ചിട്ടുള്ള രണ്ട് സി പി എമ്മിന്റെ പ്രവർത്തകർ, ഒരു സുബീഷും സുരേന്ദ്രനും, അവരുടെ ബന്ധുക്കളോട് വളരെ സ്നേഹത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ സർക്കാർ കൊലയാളികളുടെ സർക്കാരാണ്. ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികൾ നിരവധി തവണ ആയിരക്കണക്കിന് ദിവസം പരോളിറങ്ങി നടക്കുന്ന സാഹചര്യമുണ്ടായി. എന്തിനേറെ പറയുന്നു, ആ കാരണവരെ കൊന്ന ഷെറിൻ പോലും ക്യാബിനറ്റ് കാവലിൽ പരോളിനിറങ്ങി വിലസുന്ന കാഴ്ച ഈ നാട് കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ പരോളിനിറങ്ങാമെന്നോ അങ്ങനെ പരോളിനിറങ്ങിയാൽ സ്വൈര്യമായി നടക്കാമെന്നോ ഒരു സുബീഷും ഒരു സുരേന്ദ്രനും വിചാരിക്കേണ്ട എന്ന കൃത്യമായ താക്കീത് കൂടിയാണ് ഈ അവസരത്തിൽ തരുവാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ അനശ്വരരായ രക്തസാക്ഷികൾ പ്രിയപ്പെട്ട ശരത്തും കൃപേഷും, ആ ചെറുപ്പക്കാർ ഈ നാടിനെ കുറിച്ച് ഓർക്കുമ്പോ, ഈ നാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കുറിച്ച് ഓർക്കുമ്പോ ഒരു എളിയ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകർ നിലയിൽ വലിയ അഭിമാനബോധമാണുള്ളത്. ആ ചെറുപ്പക്കാരെ കൊല്ലാൻ വിധിച്ചവരെ, കൊന്നവരെ ഇന്നത്തെ ദിവസം വരെ ആ കൊലക്കേസിൽ പിടിയിലായതിനു ശേഷം നിങ്ങൾ സൂര്യന്റെ വെളിച്ചം കാണിക്കാത്ത രീതിയിൽ നിയമവുമായി കാവലായി നിന്നിരുന്നു എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരെ, മുഴുവൻ സഹപ്രവർത്തകരെ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർമ്മസമരം, ഈ സമരം ഒരു തുടർ സമരമാണ്. ഈ സമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്യക്ഷൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ തിരുവനന്തപുരത്ത് അടിയന്തരമായി പോവേണ്ടത് കൊണ്ട് അദ്ദേഹം മാവേലി എക്സ്പ്രസിന് പോകുന്നത് കൊണ്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ആ വിവരം കൂടി അറിയിക്കുന്നു. ഇനി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നമ്മുടെ ജില്ലയുടെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ അവർ സംസാരിക്കും.
ബഹുമാന്യനായ അധ്യക്ഷൻ D C C president Shri P K Faisal, ആദരണീയനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പി അടക്കമുള്ള സഹപ്രവർത്തകരെ, സ്നേഹിതരെ, ഇവിടെ പ്രിയപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ആറാമത് ഓർമ്മ ദിനം ആചരിക്കുന്ന ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹപ്രവർത്തകന്മാരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. നമുക്കൊന്നിച്ച് ഒറ്റക്കെട്ടായി അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മുമ്പോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ അസൈനാർ ചെർക്കളയുടെ ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു പോയി. അതിൽ ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള പേപ്പേഴ്സ് ഉണ്ട്. കിട്ടിയവർ ആരെങ്കിലും ആരെങ്കിലും ഇവിടെ ഏൽപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
Karnataka P C C secretary Shahid നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬಂದಿರತಕ್ಕಂತ ಎಲ್ಲ ನಮ್ಮ ಕೆಪಿಸಿಸಿ ಅಧ್ಯಕ್ಷರೇ, ಜಿಲ್ಲಾ ಕಾಂಗ್ರೆಸ್ ಅಧ್ಯಕ್ಷರೇ, ಎಲ್ಲ ನಾಯಕರೇ, ಈ ಒಂದು ಅರ್ಥಪೂರ್ಣ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಎಲ್ಲ ವಿಧದ ಶುಭಾಶಯಗಳನ್ನ ತಿಳಿಸಿ, ಇಬ್ಬರು ನಮ್ಮ ಯುವಕರು ಕಣ್ಮರೆಯಾಗಿದ್ದಾರೆ ಅಂತ ಆ ಯುವಕರ ಆತ್ಮಕ್ಕೆ ಚಿರಶಾಂತಿ ದೊರಕಲಿ ಅಂತೇಳಿ ಹಾರೈಸಿ ನನ್ನ ಮಾತಿಗೆ ಅಲ್ಪವಿರಾಮ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಜೈ ಹಿಂದ್, ಜೈ ಕಾಂಗ್ರೆಸ್.
പ്രിയപ്പെട്ടവരെ, ഒട്ടനവധി നമ്മുടെ റിജിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ റിജിൽ മാക്കുട്ടി നിങ്ങളോട് സംസാരിക്കും.
ആരാധ്യരായ അധ്യക്ഷൻ, ബഹുമാന്യനായ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, ഇനിയൊരു പ്രസംഗത്തിലേക്ക് മുതിരാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും പ്രോജ്വലമായ രക്തസാക്ഷിത്വ ദിനം ഈ നാടൊന്നാകെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ കൊന്നവസാനിപ്പിച്ചവരോട് ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെയുള്ള പോരാട്ടങ്ങളുമായി അതിശക്തമായി മുമ്പോട്ട് പോകും. നിങ്ങൾ ഇന്ന് ആ കൊലയാളികൾക്ക് പരോൾ അനുവദിക്കാനുള്ള തീരുമാനമെടുത്ത് മുമ്പോട്ട് പോയെങ്കിൽ ഇനി ഏകദേശം ഒന്നര കൊല്ലം മാത്രമേ ആ പരോളുള്ളൂ. അതിനുശേഷം വരാൻ പോകുന്ന യു ഡി എഫിന്റെ ഗവൺമെന്റ് ആണെങ്കിൽ നിങ്ങളെ ഈ കൊലയാളികളെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടാൻ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കേണ്ടത്. അവിടെ സി കെ ശ്രീധരനല്ല, ഏതെരപ്പനെ കൊണ്ടുവന്നാലും ഞങ്ങൾ അതിനെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. കെ പി സി സി സെക്രട്ടറിമാർ, അതുപോലെ തന്നെ സഭാന്റെ ചെയർമാൻ ഉൾപ്പെടെ, കോൺഗ്രസിന്റെ കെ പി സി സി മെമ്പർമാർ ഉൾപ്പെടെ എല്ലാവരും ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ചു. നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി സ്വാഗത സംഘത്തിന്റെ ട്രഷറർ, യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ കൂടിയായ എ ഗോവിന്ദൻ നായരെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എൺപത്തൊമ്പത് സി ഇരുപത്തൊന്ന് എൺപത്തൊന്ന് വണ്ടി അവിടെ നിന്ന് മാറ്റണം. മറ്റു വണ്ടികൾക്ക് അസൗകര്യമാവുന്നുണ്ട്. എൺപത്തൊമ്പത് സി ഇരുപത്തൊന്ന് എൺപത്തൊന്ന്.
പ്രിയമുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എം പി അവരുടെ പ്രിയമുള്ള സഹപ്രവർത്തകന്മാരെ, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ആറാം രക്തസാക്ഷിത്വ ദിനം അവരുടെ സ്മരണകൾ അയവിറക്കുന്ന പ്രദേശത്ത് ഒരു ത്രിവർണ സാഗരമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഈ ജില്ലയിലെ മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെയും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കർണാടക കർണാടക പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ ഡി കെ ശിവകുമാർ അവരുടെ ആദരവോടെ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ആ പൊഞ്ചു കുഞ്ഞുങ്ങളുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം അനുവദിച്ച സംഖ്യ ന്യായവും യുക്തിയുമായി കാലാകാലം ഈ പ്രദേശത്തെ അവരുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ആവശ്യമായി വിനിയോഗിക്കുന്ന ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ടും പ്രിയപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri K Sudhakaran M P അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ച ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, അതോടൊപ്പം തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri P K Faisal ഉൾപ്പെടെയുള്ള വേദിയിലെ മുഴുവൻ നേതാക്കളെയും ഈ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ യോഗത്തിൽ സംബന്ധിച്ച എല്ലാവർക്കും ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ദൃശ്യ മാധ്യമ പ്രവർത്തകർക്ക് കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ സ്ഥലം അനുവദിച്ചു തന്ന ഈ സ്ഥലത്തിന്റെ ഉടമക്ക് കൂടി യു ഡി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി, യു ഡി എഫ് കോൺഗ്രസ് സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ